അതെ, മലയിറങ്ങി വരുന്ന ദുരന്ത വാർത്തകൾ കേട്ടും അറിഞ്ഞും ഭയന്ന് വിറച്ച് കഴിയുന്ന നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്ക് ഇടിഞ്ഞു കുത്തി വീഴാൻ കാത്തിരിക്കുന്നുണ്ട് ഒന്നുകൂടി മുല്ലപ്പെരിയാർ ഡാം. പൊട്ടില്ല പൊട്ടില്ല എന്ന് നാം വോട്ട് കുത്തി പറഞ്ഞയച്ചവർ പൊട്ട നാടകം നടത്തുന്നുണ്ടെങ്കിലും കാലം കഴിഞ്ഞും കോലം കെട്ടും നിൽക്കുന്ന മുല്ലപ്പെരിയാർ ഡാം അങ്ങനെ നമ്മുടെയൊക്കെ ഗതികെട്ട ജീവന് മുകളിൽ തൂങ്ങിയാടി നിൽക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഭൂമി പിളർന്ന് പൊട്ടി വീഴാൻ പാകത്തിൽ. മുല്ലപ്പെരിയാർ ഡാം പണിത പെൻക്വിക് സായിപ്പിൻ്റെ ഒരു പ്രതിമ ഇപ്പോഴും തമിഴ്നാട്ടിൽ എവിടെയോ ഉണ്ട് കേട്ടോ. എല്ലാ വർഷവും അവർ ആ പ്രതിമയിൽ മാല ചാർത്തി ആഘോഷിക്കാറുമുണ്ട്. ആ പ്രതിമ ഒരു ചതിയുടെയും വഞ്ചനയുടെയും കാലാകാലം നാം അനുഭവിച്ചു പോരുന്ന ഗതികേടിൻ്റെയും കാണാവുന്ന ഒരടയാളമാണ്, ഒരു നേർക്കാഴ്ചയാണ്. നമ്മളെ ഇന്നോളം മാറി മാറി ഭരിച്ച ഇടത് വലതു സർക്കാരുകൾ മലയാളികളോട് കാണിച്ചു പോന്ന ക്രൂരതയുടെ അടയാളം കൂടിയാണ് പ്രിയപ്പെട്ടവരെ തമിഴർ മാലയിട്ട് ആഘോഷിക്കുന്ന ആ പ്രതിമ. നാടിന് ഗുണമില്ലാത്ത നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് ആഴങ്ങളിൽ ഇറങ്ങി തപ്പി നോക്കിയാൽ പോലും എള്ളോളം എല്ലില്ലാത്തവർ കേരളത്തെ മൊത്തമായും ചില്ലറയായി തൂക്കി വിറ്റതിൻ്റെ നേർചിത്രമാണ് പ്രിയപ്പെട്ടവരെ മുല്ലപ്പെരിയാർ. മുറ തെറ്റാതെ വർഷാവർഷം മലയിടിഞ്ഞ് പല പ്രദേശങ്ങളും തിരിച്ചെടുക്കാനാവാത്ത വിധം മണ്ണിനടിയിൽ അമരുമ്പോൾ, അതിൻ്റെ കൂടെ നൂറുകണക്കിന് മനുഷ്യജീവിതങ്ങൾ ഒലിച്ചു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ വീണ്ടും വീണ്ടും നാം ചിന്തിക്കേണ്ടി വരുന്നു, ചോദിക്കേണ്ടി വരുന്നു, മുല്ലപ്പെരിയാർ പൊട്ടിയാൽ നമുക്കൊക്കെ എന്തു സംഭവിക്കാനല്ലേ? പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം അറിയാം മുല്ലപ്പെരിയാർ നിലകൊള്ളുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. കേരളത്തിൽ പെയ്യുന്ന മഴയിൽ നിറയുന്ന മുല്ലപ്പെരിയാർ ആ വെള്ളം കൊണ്ടുപോകുന്നത് തമിഴ്നാട്ടിലേക്ക്. ആ വെള്ളം കൊണ്ട് കൃഷി നടത്തുന്നതും വിളവെടുക്കുന്നതും ആ വിളവ് മലയാളികൾക്ക് വിറ്റ് കാശ് മേടിക്കുന്നതും തമിഴ്നാട്. എന്താ അല്ലേ? മുല്ലപ്പെരിയാർ ഡാം കൈവശം വെച്ചിരിക്കുന്നതും നിയന്ത്രിക്കുന്നതും തമിഴ്നാട്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടി വെള്ളം കുത്തി ഒലിച്ചിറങ്ങിയാൽ കേരളം രണ്ടായി പിളർന്നു മാറും. ലക്ഷക്കണക്കിന് മലയാളികൾ ജീവന് വേണ്ടി ആർത്തൊലിച്ചു വരുന്ന വെള്ളത്തിനൊപ്പം അറബിക്കടലിലേക്ക് ഒഴുകിപ്പോകും. മുല്ലപ്പെരിയാർ കൊണ്ട് ജീവിക്കുന്ന തമിഴ് ജനതയുടെ ഒരു കീറിയ തുണി പോലും വെള്ളത്തിൽ പോവില്ല പ്രിയപ്പെട്ടവരെ. ഒരു കുഞ്ഞു പുല്ല് പോലും പിഴുതൊഴുകി പോവില്ല. പ്രബുദ്ധ മലയാളികളുടെ ബോധമില്ലായ്മയുടെ നീറി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയല്ലേ മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറിൻ്റെ ചരിത്രത്തോടൊപ്പം ചതിയുടെ ചിത്രവും ഒളിഞ്ഞും തെളിഞ്ഞും പലരും വരച്ചു ചേർത്തിട്ടുണ്ട് പണ്ട്. ഇപ്പോൾ അതൊന്നും ഓർത്തെടുക്കാൻ ആർക്കും സമയമുണ്ടാവാറില്ല. അമ്പത് വർഷം മാത്രം ആയുസേ ഉണ്ടാവൂ എന്ന് പറഞ്ഞ് നിർമ്മിച്ച ഡാമിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തെ കരാർ എഴുതി ഉണ്ടാക്കിയപ്പോഴേ തുടങ്ങുന്നു ആ ചതി, മലയാളികൾക്കുള്ള ചതി.
ആദ്യത്തെ യഥാർത്ഥ കരാർ തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്കായിരുന്നേ ഉള്ളൂ. അതിൽ വെള്ളം ചേർത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷമാക്കിയതാണെന്നും ചരിത്രം പറയുന്നുണ്ട്. തിരുവിതാംകൂർ മഹാരാജാവിനെ ഭീഷണിപ്പെടുത്തിയാണ് കരാറിൽ ഒപ്പുവെച്ചതെന്നും എൻ്റെ ഹൃദയം മുറിഞ്ഞ ചോരയിൽ വിരൽ മുക്കിയാണ് ഞാനതിൽ ഒപ്പിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞുവെന്നും ചരിത്രം പറയുന്നുണ്ട്. നാം കേൾക്കുന്ന ചരിത്രവും അറിയുന്ന ചരിത്രവും ചരിത്രരേഖയിലില്ലാത്ത ചതിയിൽ മറഞ്ഞു പോകുന്ന ചരിത്രമാവും. ആ ചതിയുടെ ചരിത്രമാണ് മുല്ലപ്പെരിയാറിൻ്റെ ചരിത്രം. വെറുതെ ഒന്ന് വായിച്ചു നോക്കിയാൽ നമുക്കെല്ലാം മനസ്സിലാവുന്നത്. ചതിയൻ ചന്തുവിൻ്റെ പിൻതലമുറക്കാർ ചതിച്ചതും ചതിച്ചു വീഴ്ത്തിയതും മലയാളികളെ തന്നെ ആയിരുന്നു. കരാർ ഒപ്പുവെച്ച ഇംഗ്ലീഷുകാർ ഇന്ത്യ വിട്ട് നാട്ടിലേക്ക് കപ്പൽ കയറിയിട്ടും മുല്ലപ്പെരിയാർ കരാർ അതേപോലെ നിലനിന്നു. ഇപ്പോഴും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നും അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ കരാർ നിലനിർത്തേണ്ട ബാധ്യതയില്ലെന്നും അന്ന് കേരളം വാണ ഒരുത്തനും തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ തോന്നിയില്ല. കേരള സംസ്ഥാനം നിലവിൽ വന്നിട്ടും കേരളം മാറി മാറി ഭരിച്ച മുന്നണികൾ തമിഴ്നാടിന് വേണ്ടി അടിമവേല ചെയ്ത് കേരളത്തെ ഒറ്റുകൊടുത്തുകൊണ്ടേയിരുന്നു. തിരുവിതാംകൂർ മഹാരാജാവും ബ്രിട്ടീഷുകാരും ചേർന്ന് എഴുതി ഒപ്പുവെച്ച കരാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ആക്ടിലെ ഏഴാം ഉപവകുപ്പ് അനുസരിച്ച് സ്വമേധയാ ഇല്ലാതാക്കാമെന്ന് അന്ന് തന്നെ നിയമവിദഗ്ധർ പറഞ്ഞിരുന്നു. നന്മയുടെ പുളിമരക്കൊമ്പിൽ തൂങ്ങിയാടി ഉല്ലസിച്ച നമ്മുടെ നേതൃത്വം അതിനൊന്നും മെനക്കെട്ടില്ല. ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് ഇരു മുന്നണികളും എടുപ്പത് നോക്കുകൂലി വാങ്ങിക്കൂട്ടിയെന്ന് അർത്ഥം. കേരളത്തിൻ്റെ കണ്ണുനീർ ഉപ്പ് വീണ് നനഞ്ഞ ആ കരാറെടുത്ത് തോട്ടിലെറിയാൻ പിന്നെയും കിട്ടി കേരളത്തിന് അനവധി അവസരങ്ങൾ. അപ്പോഴും പൊട്ടൻ കുത്തിയ പോലെ മിണ്ടാതെ ഉരിയാടാതെ ഇരുന്നു കേരളം. ആ മിണ്ടാവ്രതത്തിന് തമിഴ്നാട് സർക്കാർ കേരള നേതാക്കൾക്ക് എത്ര കൊടുത്തുവെന്ന് ചരിത്രത്തിൽ ഇല്ലാത്ത രേഖയാണ്. ഭാഷാ അടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോഴും ആ കരാർ നിരാകരിക്കാൻ കേരളത്തിന് കഴിയുമായിരുന്നു. അപ്പോഴും നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന മുഴുത്ത അമ്പഴങ്ങയുണ്ടല്ലോ, ആ അമ്പഴങ്ങ വാങ്ങി വായിലിട്ട് മാനം നോക്കിയിരുന്നു. പിന്നീട് മലയാളികളെ ഒന്നാകെ ഒറ്റിയും ഒടിവെച്ചും ചതിയുടെ പുതിയൊരു പാഠം പഠിപ്പിച്ചത് കേരള ചരിത്രത്തിൽ നേരെ ഇറ്റുവീഴുന്ന നന്മയുടെ അവതാരമായി ആഘോഷിക്കപ്പെടുന്ന സി അച്യുതമേനോനാണ്. ഈ ചരിത്രമെന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ചരിത്രം തന്നെയാണ് അച്യുതമേനോന് അളവിൽ കവിഞ്ഞ വാഴ്ത്തുപാട്ടുകൾ അനാവശ്യമായി നൽകിയത്. പലപ്പോഴും ഈ വെളുത്ത ഉടുപ്പിട്ട് വെളുക്കച്ചിരിച്ച അച്യുതമേനോൻ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തോട് ചെയ്ത ചതി നാം ചർച്ച ചെയ്യാതെ വിട്ടുകളഞ്ഞു. ഈ വെള്ള കളറിന് അങ്ങനെ ഒരു സൗജന്യം നമ്മളെല്ലാം നൽകിയിട്ടുണ്ടല്ലോ അല്ലേ? കോൺഗ്രസിന്റെ പിന്തുണയോടെ മുഖ്യമന്ത്രിയായ അച്യുതമേനോൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരളത്തിന്റെ അന്തകനാണെന്ന് എല്ലാവരും ഒരേപോലെ പറഞ്ഞ മുല്ലപ്പെരിയാർ കരാർ പുതുക്കി നൽകി.
ഇതൊരു മോശമായിട്ടുള്ള പ്രവൃത്തിയായിരുന്നു അല്ലേ? കമ്മ്യൂണിസ്റ്റുകാർ ഉത്തരം പറയാതെ ഇന്നും ഒഴിഞ്ഞു മാറുന്ന ഈ നടപടി അന്ന് നിയമസഭയിൽ പോലും ചർച്ച ചെയ്തിട്ടില്ല. കേരളത്തിൻ്റെ അന്തസ്സും പരമാധികാരവും അണക്കെട്ടിൻ്റെ മേൽ ഉള്ള അവകാശവും പൂർണ്ണമായി തമിഴ്നാടിന് അടിയറവ് വെച്ച ആ തീരുമാനം ആർക്ക് വേണ്ടിയായിരുന്നു? എന്തിനു വേണ്ടിയായിരുന്നു? ഇന്ന് ഇപ്പോഴെങ്കിലും നാം ചോദിക്കേണ്ട ഒരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസ്ഥയിലെങ്കിലും. കേരള ചരിത്രത്തിൽ കറുത്ത ചായം ഏറെ നിറച്ചു വരച്ചു ചേർത്തിട്ടുള്ള ഒരു മുഖമാണ് സാർ സി പി. ഓർമ്മയുണ്ടോ സാർ സി പിയെ? പക്ഷേ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആ സി പി കാണിച്ച സാർ സി പി കാണിച്ച ആർജവും ആത്മാർത്ഥതയും നാം നമുക്ക് വേണ്ടി ജയിച്ചു അല്ലെങ്കിൽ ജയിപ്പിച്ചയച്ച അച്യുതമേനോൻ അടക്കമുള്ള ജനനേതാക്കൾ അന്ന് കാണിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിനോട് അനുബന്ധമായി വൈദ്യുതി നിർമ്മിക്കാനുള്ള നീക്കം തമിഴ്നാട് നടത്തിയപ്പോൾ സാർ സി പി അതിനെ എതിർത്തു. കോടതിയിൽ പോയി. കോടതി തമിഴ്നാടിൻ്റെ നീക്കം നിർത്തിവെക്കാൻ അന്ന് ഉത്തരവിട്ടു. ഈ വിധിയാണ് അച്യുതമേനോൻ തമിഴ്നാടിന് വേണ്ടി അന്ന് അട്ടിമറിച്ചത്. അതെന്തിനു വേണ്ടിയായിരുന്നെന്ന് ഇപ്പോഴെങ്കിലും നാം ചോദിക്കണ്ടേ പ്രിയപ്പെട്ടവരെ? ഈ അവസ്ഥയിൽ ബിനോയ് വിശ്വം ഉത്തരം പറയണ്ടേ? ഇത് ഇതിൽ ചരിത്രവും ചരിത്രകാരന്മാരും കാണാതെ പോയ അല്ലെങ്കിൽ കണ്ടിട്ടും രേഖപ്പെടുത്താതെ പോയ ഒരു വിരോധാഭാസമുണ്ട്. ഇരുപത്തിനാല് വർഷം ബ്രിട്ടീഷുകാരോട് എതിർത്ത് തർക്കിച്ചു നിന്ന ശേഷമാണ് മഹാരാജാവ് മുല്ലപ്പെരിയാർ കരാറിൽ അന്ന് ഒപ്പുവയ്ക്കുന്നത് കേട്ടോ. മഹാരാജാവിന് പകരം ജനം തിരഞ്ഞെടുത്ത അച്യുതമേനോന് ആ കരാർ പുതുക്കി നൽകാൻ കണ്ണു തുറന്ന് നടക്കേണ്ട നേരം പോലും വേണ്ടി വന്നില്ല പ്രിയപ്പെട്ടവരെ. അപ്പോൾ ചോദിക്കണ്ടേ, കേരളത്തെ ഒറ്റുകൊടുത്തില്ലേ സി അച്യുതമേനോൻ? ചോദിക്കണ്ടേ? ചോദിക്കേണ്ട കാര്യമല്ലേ? എപ്പോൾ വേണമെങ്കിലും പൊട്ടാൻ സാധ്യതയുള്ള ജലബോംബ് ഇങ്ങനെ നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്. ഇപ്പോഴും തമിഴ്നാടിന് എണ്ണയിട്ട് തടവിക്കൊടുക്കുന്ന കലാപരിപാടി കേരളത്തിലെ നേതാക്കൾ തുടരുകയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് അപകട ഭീഷണി ഇല്ലെന്നും ആശങ്ക വേണ്ടെന്നും കേരള മുഖ്യമന്ത്രി പിണറായി നിയമസഭയിൽ പറഞ്ഞിട്ട് അധികകാലമൊട്ടും ആയിട്ടില്ല. ഈ വാക്കുകൾ തമിഴ്നാട് സർക്കാർ അവരുടെ നിയമസഭാ മന്ദിരത്തിൽ ഫ്രെയിം ചെയ്ത് വെച്ച് കാണുമായിരിക്കും അല്ലേ? ഒരുപക്ഷെ നമ്മുടെ മുഖ്യം പറഞ്ഞതല്ലേ. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളാണ് അവർ സുപ്രീം കോടതിയിൽ കേരളത്തിനെതിരെ ഉപയോഗിച്ചതും അനുകൂല വിധി നേടിയതും. അണക്കെട്ടിന് അപകട സാധ്യതയില്ലെന്ന് നിയമസഭയിൽ പറഞ്ഞതിന് ശേഷമാണ് കേരളം മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് പണിയണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി കൂടുതൽ പേരെ ഉപദേശകരായി എടുക്കേണ്ടി വരും. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കൊടികളുടെ നിറങ്ങൾ മറന്നും മാറ്റിവെച്ചും കേരളത്തിലെ രാഷ്ട്രീയക്കാർ തമിഴ്നാടിൻ്റെ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കുന്നത് എന്തുകൊണ്ടാവാം? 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 അതെ, മുല്ലപ്പെരിയാർ കേസുകൾ തന്നെയാണ് അതിൻ്റെ കാരണം. മുല്ലപ്പെരിയാർ കേസുകൾ കോടികൾ ഫീസ് വാങ്ങിക്കുന്നവർ വാദിച്ചിട്ടും കേരളം തോൽക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? ഞങ്ങൾ പുതിയ അണക്കെട്ട് പണിയും, വെള്ളം നിങ്ങൾക്ക് തരാമെന്ന് നന്മമരങ്ങളായി കിടന്ന് മോങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഇതിനൊക്കെ ഉത്തരമറിയണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു കാര്യം ഓർമ്മിച്ചാൽ മതി. വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിമാനത്തിൽ വെച്ച് ഒരു സ്ത്രീയോട് ചെറിയൊരു കുസൃതി കാണിച്ച ഒരു നേതാവ് തൊടുപുഴക്കാരനാണ്. പെട്ടെന്നൊരു ദിവസം ഞെട്ടി ഉണരുകയാണ്. പേടിയുണ്ട്, അദ്ദേഹം വിറച്ചു. രാവിലെ പത്രക്കാരെ വിളിക്കുന്നു, വിളിച്ചു കൂട്ടി പറയുന്നു, മുല്ലപ്പെരിയാർ പൊട്ടും, ഉറപ്പായും പൊട്ടും, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കേരളത്തിൽ ജനരോഷം അന്ന് പുകയാണ്, രാഷ്ട്രീയ സമരങ്ങൾ കൊഴുക്കുകയാണ്, ചർച്ചകൾ കൊഴുക്കുകയാണ്, സംവാദങ്ങൾ കൊഴുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വെള്ളത്തിൽ കിടന്നും ഇരുന്നും നിന്നും സമരങ്ങളെന്ന് നടക്കുകയാണ്. വഴിയിൽ കാണുന്ന തമിഴന്മാരെ, ശബരിമലയ്ക്ക് പോകാൻ വരുന്ന തമിഴന്മാരെ ചിലർ കയ്യേറ്റം ചെയ്യുന്നു. കേരളം മുഴുവൻ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെതിരെ സമരം ചെയ്ത് നിറയുകയാണ്. അങ്ങനെ നിറഞ്ഞു തുളുമ്പി ഒഴുകി പരന്ന സമരം പെട്ടെന്ന് ഒരു ദിവസം ഠം നിൽക്കുന്നു, നിന്നുപോകുന്നു. രാഷ്ട്രീയക്കാർ പതിയെ പതിയെ സമരത്തിൽ നിന്ന് പിന്മാറുകയാണ്. മുല്ലപ്പെരിയാർ ചിത്രത്തിൽ നിന്നും മായാൻ തുടങ്ങുന്നു. ഈ പിന്മാറ്റത്തിന് ഒരു കാരണമുണ്ടായിരുന്നു. അതെ, കേരളത്തിൽ മുല്ലപ്പെരിയാറിനെതിരെ സമരം ചൂട് പിടിച്ചു തുടങ്ങിയപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളെ ഒരു വിവരം അറിയിച്ചു. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക്, കച്ചവടക്കാർക്ക്, സിനിമാക്കാർക്ക്, പത്രക്കാർക്ക്, അന്നത്തെ നന്മ മരങ്ങൾക്ക് തമിഴ്നാട്ടിൽ എവിടെയൊക്കെ എത്രയൊക്കെ ഭൂമിയുണ്ടെന്ന് ഒരു പത്രസമ്മേളനം നടത്തി നാട്ടുകാരോട് വിളമ്പേണ്ടി വരുമെന്ന്. വന്ന സമരം വന്ന പോലെ ഏതോ സ്ഥലത്തേക്ക് പോയി. കള്ളനെ കള്ളനെന്ന് വിളിച്ചാൽ കള്ളന്റെ പോലീസ് വിളിക്കുന്നവരെ പിടിച്ചകത്തിടുന്ന ആ അസുരകാലത്തിലൂടെയാണ് പ്രിയപ്പെട്ടവരെ നാം കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാട്ടുകള്ളന്മാർക്കും അവരുടെ തുണയാളുകൾക്കും മുല്ലപ്പെരിയാർ പൊട്ടിയൊലിച്ചാലും കേരളം രണ്ടായി പിളർന്ന് അതിലൊരു ഭാഗം കടലിൽ വീണു മറിഞ്ഞാലും ആ കൂട്ടത്തിൽ കേരളത്തിലെ പാതി ജനം, നമ്മളെ പോലെയുള്ള പാതി ജനം ഒഴുകിപ്പോയാലും ഒന്നും നഷ്ടപ്പെടാനിൽ നിന്ന് തന്നെയാണ് സാരം. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, പ്രിയപ്പെട്ട ജനങ്ങളോടൊരു വാക്ക്. നാട് ഭരിക്കുന്ന നാട്ടുരാജാവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വഴികാട്ടിയ പോലെ ഓരോ വീട്ടിലും ഓരോ ഹെലികോപ്റ്റർ വാങ്ങി കെട്ടിയിടണം. പൊങ്ങുന്ന വെള്ളത്തിന് മീതെ പൊങ്ങിപ്പറക്കാൻ അതേ ഒരു വഴിയുള്ളൂ പ്രിയപ്പെട്ടവരെ. ഇനി ഭരിക്കുന്ന നമ്മുടെ മുഖ്യനോട് എനിക്ക് പറയാനുള്ളത്, പാതി ജനം മുങ്ങി ഒടുങ്ങി ചത്തൊടുങ്ങിയാൽ പിരിവ് പാതിയായി കുറയും മുഖ്യ, മറക്കണ്ട. അപ്പോൾ ശരി, മുല്ലപ്പെരിയാർ പൊട്ടി ഭൂമി പിളർന്ന് പോയില്ലെങ്കിൽ നമുക്കൊക്കെ വീണ്ടും കാണാം, വീണ്ടും സംവദിക്കാം. നന്ദി.